ദൗത്യത്തിൻ്റെയൊക്കെ ഒരു അ- ഇത് ഏതുവരെയൊക്കെ ഘട്ടത്തിലെത്തി?
നമ്മൾ നാരോ ഡൗൺ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. പ്രസൻസ് കിട്ടിയിട്ടുണ്ട്, ടൈഗറിൻ്റെ പ്രസൻസ് കിട്ടി,
സാന്നിധ്യം കണ്ടെത്താനാണ് കണ്ടെത്താൻ ഈ കുങ്കിയാന ഉപയോഗിച്ചുള്ള പരിശോധന
കണ്ടെത്തി കണ്ടെത്തി. അപ്പോൾ ഇല്ല, അവിടെ കുങ്കിയാനല്ല, നമുക്ക് ഒരു ഒറ്റ ഫോട്ടോയെ വ- വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മളത് കൂടുതൽ എക്സ്റ്റെൻസീവായിട്ട് നമ്മൾ ആക്കാൻ വേണ്ടി പോവുകയാണ്. അത് ഏരിയ കവർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പാരാമ്പുലേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ രാവിലെ ഒരു പാരാമ്പുലേഷൻ കഴിഞ്ഞു, ഉച്ചയ്ക്ക് രണ്ടാമത്തെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. Then കൂടുതൽ ക്യാമറകളും അത് ക്യാമറ എല്ലാം പൊസിഷൻ മാറ്റി വെക്കണം. ഓക്കെ, ആ വർക്ക് നടക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയും മുന്നോട്ട് പോകും.
ക്യാമറയിലാണ് പതിഞ്ഞിരിക്കുന്നത്.
അതെ, ക്യാമറ വരുന്നത്
അത് അതിനിടയിൽ ഇപ്പോൾ നിലമ്പൂർ ഡി എഫ് ഒനെ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഉദ്യമത്തൊക്കെ ബാധിക്കും.
ബാധിക്കും, തീർച്ചയായിട്ടും ബാധിക്കുമല്ലോ. ഒരു ഒരു പുള്ളിയാണല്ലോ അത് ലീഡ് ചെയ്തുകൊണ്ടിരുന്നത്, പുള്ളിയാണല്ലോ. അപ്പോൾ എന്തായാലും ഇതിനൊരു സെറ്റ് ബാക്ക് ഉണ്ട്, കുഴപ്പമുണ്ട്.
എന്തുകൊണ്ടാണ് പിന്നെ ഇത്ര ഒരു തീരുമാനത്തിലേക്ക് പോയത്?
അത് അതെനിക്കറിയില്ല, അത് ഗവൺമെൻറ് തീരുമാനമല്ലേ, ഡിസിഷൻസ് അല്ലേ. പക്ഷെ നമ്മളൊരു ഓപ്പറേഷൻ അത് ഒരു ചെറിയൊരു ഇതുണ്ടാവും. He's leading that process.
ഉച്ചയ്ക്ക് ശേഷം അപ്പോൾ എന്തായിരിക്കും നടപടി? എങ്ങനെയാണ്
Same അടുത്ത ട്രാക്കിംഗ് തുടങ്ങുകയാണ്.
അടുത്ത ട്രാക്ക്?
അടുത്ത ട്രാക്ക്
ഇനിയിപ്പോ ആള് ആനകളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പം ഇപ്പോൾ കൊണ്ടുപോകാനായില്ല, ആയിട്ടില്ല.
ആ, ഇല്ല.
ഇത് ആ ഈ.
സാർ, എന്താ ക്യാമറയിൽ എന്താ പതിഞ്ഞതൊന്നും കൂടി റിപ്പീറ്റ്.
ഇമേജ് അത് ഓൾറെഡി നമ്മൾ ഡാറ്റാബേസിലുള്ള അതാണ്. സൈലന്റ് വാലി എന്ന് വന്ന ടൈഗറാണ്, സൈലന്റ് വാലി വൺ എന്ന് പറഞ്ഞ ടൈഗറാണ്.